Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
മാരക ലഹരി മരുന്നായ മെത്താഫിറ്റനുമായി യുവാവിനെ മഞ്ചേരി എക്സൈസ് പിടികൂടി. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം മഞ്ചേരി തുറക്കൽ കിഴിശ്ശേരി റോഡിൽ ജംഗ്ഷനിൽ വെച്ച് ഒൻപത് പോയിന്റ് ഏഴ് ഒന്ന് ഗ്രാം മെത്താഫിറ്റനുമായി എടലോളി വീട്ടിൽ ഷംസുദ്ദീനെ പിടികൂടി. ഷംസുദ്ദീന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ ഹോണ്ട സിറ്റി കാറിൽ അറുന്നൂറ്റി പതിനഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് പോയിന്റ് എട്ട് ഗ്രാം M D M A കടത്തിയ കുറ്റത്തിനും മുമ്പ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് ഷംസുദ്ദീനെ വീണ്ടും മെത്താഫിറ്റിനുമായി മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. മഞ്ചേരി excise inspector V Naushad, assistant excise ഇൻസ്പെക്ടർമാരായ N Vijayan, M N Ranjith, preventive officer Sajid K P, civil excise ഓഫീസർമാരായ രാജൻ നെല്ലിയായി, T Sreejith, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരിക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. N four news, Manjeri.
Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.